ഹലോ my dears, ഉത്രാടത്തിന്റെ അന്ന് എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഒരു ഡേ ഫുൾ അല്ലെങ്കിലും ഉത്രാട ദിവസത്തിലെ എന്റെ കുറച്ച് കലാപരിപാടികൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ലീവാണ്. നമ്മൾ ഉത്രാടം സാറ്റർഡേ തന്നെ നമ്മൾ ലീവ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇന്ന് ആരും വന്നിട്ടില്ല, വിന്ദ ചേച്ചി ഇല്ല, സരിത ചേച്ചി ഇല്ല. അപ്പം ഞാൻ തന്നെയാണ് ഇന്ന് ഫുൾ ഡ്യൂട്ടി കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വെറും കിച്ചൺ ഡ്യൂട്ടി മാത്രമാണ് അവർ തരാറുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. എനിക്ക് സത്യത്തിൽ ഇഷ്ടം വീട്ടിലെല്ലാ ജോലികളും ചെയ്ത് കുട്ടികളെയൊക്കെ നോക്കി ഇങ്ങനെ കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മളെ കൊണ്ടത് പറ്റാറില്ല, സമയം നമുക്കതിന് കിട്ടാറില്ല. എന്നാൽ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ഡേ നമ്മളുടെ പോകുന്നത് കേട്ടോ. അപ്പം നിച്ചുക്കൂട്ടൻ കുളിച്ച് റെഡിയായിട്ട് പോവാണ്. ഇന്ന് ഇവിടെ ഉത്രാടത്തിന് ഈ കതിര് കൊണ്ടുവരും. അപ്പോൾ എന്താ അതിന്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷെ അച്ചച്ച കൊണ്ടുവന്ന് കെട്ടാറുണ്ട്. അപ്പം അച്ചച്ചൻ വരുമ്പോഴേക്കും വേഗം കതിരുമായിട്ട് അച്ഛനും അച്ചച്ചമ്മയും വരുമ്പോഴേക്കും ഫുള്ളായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ച് തുടയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഓഫർ തീരുന്ന ദിവസങ്ങളായതുകൊണ്ട് ഒരുപാട് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ പന്ത്രണ്ട് മണിയായി കിടക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മെസ്സേജ് പെൻഡിങ് ഉണ്ടായിരുന്നുകൊണ്ട് അതൊക്കെ നോക്കി കിടക്കുമ്പോൾ ഇന്നലെ പാത്രമൊന്നും കഴുകിയ ശേഷമല്ല കിടക്കാൻ പറ്റിയത്. അപ്പോൾ ആ ജോലി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം പാത്രമൊക്കെ കഴുകിയെടുത്തു. സാധാരണ അങ്ങനെ ഞാൻ ചെയ്യുന്ന സമയത്ത് എന്റെ ഹസ്ബൻഡും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ മക്കളിത് എല്ലാവരുടെയും വലിച്ചു വാരിയാണ് ഇട്ടിട്ടിരിക്കുന്നത്. മൂന്നാളുണ്ടല്ലോ, ഈ മൂന്ന് കുറുമ്പുകളെയും കൊണ്ട് സത്യത്തിൽ നമുക്ക് മതിയാവുന്നേ ഉള്ളൂ. ഞാനും എന്റെ ഹസ്ബൻഡും ഏറ്റവും കൂടുതൽ അടി കൂടുന്നത് വീട് വൃത്തിയാക്കി ഇടലിലാണ് കേട്ടോ. ആൾക്ക് എല്ലാവിടെയും നീറ്റായിട്ടിരിക്കണം. ഞാൻ നേരെ തിരിച്ചുവാണ്. എനിക്ക് സമയമുള്ളപ്പോഴും എന്റെ മൂഡ് പോലെയാണ് ഞാൻ വൃത്തിയാക്കുള്ളൂ. പിന്നെ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും മക്കളൊരു സൈഡിൽ നിന്ന് വലിച്ചിട്ടുകൊണ്ടേയിരിക്കും, പിന്നെ ഞാനും. അങ്ങനെ ഞങ്ങളിതും പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും എപ്പോഴും അടികൂടാറുണ്ട്. അപ്പം ഞാൻ പറയും കളിവീട് സിനിമയിലെ പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആളും കൂടെ അടികൂടാറുണ്ട്. കളിവീട് തന്നെയല്ലേ സിനിമ, ഏതോ ഒരു ജയറാമിന്റെ ഫിലിം കണ്ടിട്ടുണ്ട് അതുപോലെ. ഓക്കെ, അപ്പോൾ അതേ ഞങ്ങൾ നേരെ ഹാളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ബെഡ്റൂമിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി ഓണം ആയിക്കോട്ടെ, പെരുന്നാളോ വിഷുവോ എന്തായിക്കോട്ടെ, ഇനി എവിടെ പോവുകയാണെങ്കിലും അവളുടെ ടൈം കഴിയാതെ തനിയെ എണീക്കാതെ അവൾ എണീക്കാറില്ല. അപ്പോൾ എത്ര വിളിച്ചാലും ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ കിടക്കല്ലാണ്ട് എണീക്കില്ല. നമ്മൾ ചെയ്തതൊക്കെ നമുക്ക് തന്നെ തിരിച്ചു കിട്ടും എന്ന് പറയാറില്ലേ. എന്നെയൊക്കെ കല്യാണത്തിന് മുമ്പ് ഉമ്മ രാവിലെ എണീച്ച് വിളിക്കുമ്പോൾ ഞാൻ കിടന്ന് സൗണ്ട് ഇടാറുണ്ട് കേട്ടോ, ഉറങ്ങണം ഉറങ്ങണം എന്നിട്ട്. അതെനിക്ക് തന്നെ പണി കിട്ടി. അങ്ങനെ ഞാനിതേ കുളിച്ച് റെഡിയായി വന്നു. അപ്പോൾ ഒരു കുഞ്ഞ് മേക്കപ്പൊക്കെ ആവാമെന്ന് വിചാരിച്ചു. ഭയങ്കര ക്ഷീണവും ടയേർഡൊക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്തതൊന്ന് കവർ ചെയ്യണ്ടേന്ന് വിചാരിച്ചു കേട്ടോ. പ്രത്യേകിച്ച് മേക്കപ്പൊന്നുമില്ല. ഇത് കണ്ടോ, ഫേസ് മുഴുവൻ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മെഡിസിൻ എടുക്കുന്നുണ്ട്. എനിക്ക് നന്നായിട്ടിപ്പോൾ പിമ്പിൾസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ മന്ത് ഫുൾ ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു. അപ്പോൾ നന്നായിട്ട് മെഡിസിൻ, എനിക്ക് ഒരു ഡോളോ കഴിച്ചാൽ പോലും പിറ്റേ ദിവസം അത് റിയാക്ഷൻ വരും. ബോഡിയും ഫുള്ള് ചെറിയ ചെറിയ ബമ്പം പോലെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ എന്റെ മേക്കപ്പ് തുടങ്ങി. മേക്കപ്പ് തുടങ്ങി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ടോണർ, നമ്മളുടെ മോയ്സ്ചറൈസർ ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒന്ന് ഇട്ടു കേട്ടോ.
ലിപ്സ്റ്റിക് ഇട്ട് അത് കഴിഞ്ഞ് ദേ ആ കണ്ണെഴുതാണ്. കണ്ണെഴുതുന്നതോടുകൂടെ പകുതി ക്ഷീണം പോവും എന്നുള്ളതാണ്. എന്നിട്ട് നേരെ റെഡിയായിട്ട് നമ്മളുടെ ഗാർഡനിലേക്ക് എത്തി. ഗാർഡനിൽ കുറേ പൂക്കൾ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു പൂ പോലും ഞാൻ വലിക്കാറില്ല കേട്ടോ. എനിക്ക് പൂക്കൾ വലിക്കുന്നത് തീരെ ഇഷ്ടമല്ല. പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് നിച്ചുക്കുട്ടിന് ഞാൻ കുറേ പൂവൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗാർഡനിൽ നിന്ന് വലിക്കില്ല. ഒരു കളറ് കൂടെ ആവശ്യമായത് കൊണ്ട് മാത്രം അതും വീടിന് പുറത്ത് കുറച്ച് നിർത്തിയിട്ടുണ്ട് പൂക്കൾ കേട്ടോ. അവിടെ നിന്ന് അവന് വലിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ കാശിത്തുമ്പ റെഡും പിങ്കൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിച്ചു വന്നു. കറക്റ്റ് ടൈം അച്ഛനും അച്ഛമ്മയും വന്നു. അച്ഛനും അച്ഛമ്മയും വന്നു കഴിഞ്ഞിട്ട് ഇത് അവർക്ക് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. എല്ലാ വർഷവും അച്ഛനും അച്ഛമ്മയ്ക്കും വയ്യെങ്കിലും അവർ ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നല്ല ദിവസങ്ങൾ അങ്ങനെയെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എൻ്റെ മക്കൾക്ക് എന്നാണ് അവർ പറയുക. അപ്പോൾ അവരൊന്നിനും ഒരു കുറവും വരുത്താറില്ല. വല്യമ്മ അവിടുന്ന് മാവ് അരിയോ അങ്ങനെ എന്തോ കലക്കി കൊണ്ടുവന്നിട്ട് അണിയാണ് കേട്ടോ. പത്ത് വർഷമായെങ്കിലും ഇന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇന്ന് എല്ലാം ശരി, ഒക്കെ സൂപ്പർ, ഒക്കെ അടിപൊളി പറയാനേ എനിക്കറിയുള്ളൂ. അപ്പോൾ വന്നു വല്യമ്മ വന്നതേ വിളക്കൊക്കെ വെച്ച് അണിഞ്ഞ് അങ്ങനെ സെറ്റാക്കി. അപ്പം നിച്ചു എനിക്ക് പൂക്കൾ ഇടണം. ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ വർഷം പൂക്കൾ ഇട്ടാണ് കേട്ടോ. അപ്പോൾ പത്ത് വർഷം കഴിഞ്ഞെങ്കിലും ആദ്യത്തെ വർഷം പൂക്കളിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മരുമോള് അഞ്ച് മിനിറ്റിൽ ആ പൂ ഫുള്ള് മടിയിലെടുത്തിട്ട് ഇതാ അമ്മായി ഇട്ട പൂക്കളം പറഞ്ഞ് കാണിച്ചു തന്നതിന് ശേഷം ഇതുവരെ ഞാൻ പൂവിട്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം നിച്ചുക്കൂട്ടൻ ഒരേ ആഗ്രഹമാണ് പൂവിടണം. അങ്ങനെ ഞങ്ങൾ പൂവിട്ടു. അപ്പോൾ ഒരു പൂക്കളം വരച്ചു തരാൻ പറഞ്ഞപ്പോൾ പാപ്പു മൈൻഡ് ചെയ്തില്ല. ഞങ്ങൾ ഞങ്ങളത്ര മോശക്കാരാണെന്ന് വിചാരിച്ച് ഞങ്ങൾ ടൈലിൻ്റെ അതേ ഡിസൈനിൽ പൂക്കളം ഇട്ടു. അതിന് ശേഷം ദേ അച്ചച്ച വീണ്ടും കതിരൊക്കെ കുറച്ച് ലൂസായി നിൽക്കണു പറഞ്ഞ് അതൊക്കെ എടുത്ത് അഴിച്ച് കൊണ്ടുപോയി. പിന്നെ നമ്മൾ നമ്മൾ കൊറിയറിന് വേണ്ടിയിട്ട് അതാത് ദിവസം ഫില്ല് ചെയ്യും റൂമിൽ, അവർക്ക് ഈസി ആയിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയും കൂടെ ഒക്കെ കൊണ്ടുപോയി അത് കതിരൊക്കെ വെച്ചു കേട്ടോ. അതിന് ശേഷം ദേ വല്യമ്മ മുറ്റത്ത് വന്നിട്ട് അണിയാണ്. അപ്പോൾ എന്തൊക്കെയോ അവിടെ ഗ്രാമത്തിൽ വീട്ടിലും കുറേ ഇതേപോലെയൊക്കെ അണിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ആയിക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. ഒൻപത് മണി കഴിയാതെ എൻ്റെ മോളെന്നെ തെളിയിച്ചു, അവൾ എണീക്കില്ല. ഓക്കെ, അപ്പോൾ അവൾ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കുളിപ്പിച്ച് റെഡിയാക്കിയ ശേഷം പാപ്പൂസ് പറഞ്ഞു, എപ്പോഴും നമ്മൾ വീട്ടിലല്ലേ ഫുഡ് ഉണ്ടാക്കുക, അപ്പോൾ ഇന്ന് അത് വേണ്ട, എല്ലാ ദിവസവും ജോലി ചെയ്യണമല്ലോ, അപ്പോൾ ഇന്ന് റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ തിരഞ്ഞു പോയി കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളുടെ ദോശയും കറിയൊക്കെ കഴിച്ചു. പക്ഷെ വെറുതെ ആയിരുന്നു, എനിക്ക് ഒരു വായ കഴിച്ചതും തന്നെ എനിക്കിഷ്ടമായില്ല. നേരെ തിരിച്ചു വന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചക്കിലേക്ക് വല്യമ്മ പറഞ്ഞു നമുക്കിന്ന് സദ്യ ഒന്നും വേണ്ട. ഞാൻ ചോദിച്ചു വല്യമ്മ സദ്യ ഉണ്ടാക്കട്ടെ? അപ്പോൾ വേണ്ട, നമുക്ക് നാളെ അല്ലേ തിരുവോണത്തിന് നമുക്ക് ആഘോഷിക്കാം. അപ്പോൾ ഇന്ന് വളരെ എന്താ ലൈറ്റായിട്ട് വല്ല ഫുഡ് മതിയാണ്. അപ്പോൾ ഞാൻ വേഗം വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി വിട്ടൊരു കളി പിന്നെ നമുക്കില്ല, ഒന്നില്ലെങ്കിൽ നോണ് അല്ലെങ്കിൽ വെജ്. അപ്പോൾ വേഗം വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ഇതേ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഏകദേശം പകുതി മുക്കാലായിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു, ഉച്ചയാണ്. പാപ്പൂസാണെങ്കിൽ വീട്ടിലില്ല, പാപ്പൂസ് ഓണം പരിപാടികൾ നടക്കുകയല്ലേ. എനിക്ക് തീരെ ഇഷ്ടമല്ല, എൻ്റെ ഭർത്താവ് എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണമെന്നാണ്. പക്ഷെ നടന്നില്ല, ആളെന്നോട് പിണങ്ങി പരിപാടിക്ക് പോയി. ഞാനിവിടെ ഒറ്റയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വല്യമ്മയ്ക്കും വല്യച്ഛയ്ക്കും കൊടുത്തു. ചിപ്പു വന്നിട്ടുണ്ടായിരുന്നു, ചിപ്പു മോളുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചു. കഴിച്ച ശേഷം ദേ നേരെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ് ഇവിടെ. അപ്പോൾ റെസ്റ്റ് ചെയ്യാന്ന് റൂമിൽ വന്ന് എൻ്റെ മക്കളുടെ കലാപരിപാടികൾ നടന്നു. ഞാനും ഒന്ന് ചെറുതായി മയങ്ങി.